വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നവർക്ക് ഇതുവരെ ലഭിച്ചിരുന്ന ടാക്സ് റിലീഫ് നിർത്തലാക്കാൻ സർക്കാർ തീരുമാനിച്ചു. ഒപ്പം ബെനിഫിറ്റ് തട്ടിപ്പുകൾ തടയാൻ കർശനമായ പുതിയ നിയമങ്ങളും പ്രാബല്യത്തിൽ വരികയാണ്. വിശദാംശങ്ങൾ.
യു കെയിൽ ഇനി വർക്ക് ഫ്രം ഹോം നികുതി ഇളവുകൾക്ക് അധികം ആയുസില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ആറ് മുതൽ ആനുകൂല്യങ്ങൾ പൂർണ്ണമായും നിർത്തലാക്കുമെന്ന് ബജറ്റ് പ്രഖ്യാപനത്തിൽ തന്നെ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. നിലവിൽ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്ന അധിക വൈദ്യുതി ബില്ലുകൾ, ഫോൺ കോളുകൾ എന്നിവയ്ക്കായി ആഴ്ചയിൽ ആറ് പൗണ്ട് വരെ നികുതി ഇളവ് ക്ലെയിം ചെയ്യാൻ സാധിക്കുമായിരുന്നു. മാറ്റം വരുന്നതോടെ അടിസ്ഥാന നികുതിദായകർക്ക് പ്രതിവർഷം ശരാശരി അറുപത്തിരണ്ട് പൗണ്ടും ഉയർന്ന നികുതി സ്ലാബിലുള്ളവർക്ക് നൂറ്റി ഇരുപത്തിനാല് പൗണ്ടും അധികമായി ചെലവ് വരും. ഏകദേശം മൂന്ന് ലക്ഷത്തോളം പേരെ ഈ തീരുമാനം ബാധിക്കുമെന്നാണ് സർക്കാർ കണക്ക്. കൂടാതെ ബെനിഫിറ്റ് തട്ടിപ്പുകൾ തടയാൻ ഡിപ്പാർട്ട്മെന്റ് ഫോർ വർക്ക് ആൻഡ് പെൻഷൻസിന് കൂടുതൽ അധികാരങ്ങൾ നൽകുകയും ചെയ്യുന്നു. പുതിയ നിയമമനുസരിച്ച് പണം തിരിച്ചടയ്ക്കാൻ കഴിവുണ്ടായിരുന്നിട്ടും ബെനിഫിറ്റ് ഓവർ പേയ്മെന്റുകൾ തിരിച്ചടയ്ക്കാത്തവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് നേരിട്ട് പണം ഈടാക്കാൻ സർക്കാരിന് സാധിക്കും. ആയിരം പൗണ്ടിലധികം കടബാധ്യതയുള്ളവരും പണം തിരിച്ചടയ്ക്കാൻ തയ്യാറാകാത്തവരുമായ ആളുകളുടെ ഡ്രൈവിംഗ് ലൈസൻസ് കോടതി വഴി റദ്ദാക്കാനും പുതിയ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. തട്ടിപ്പുകൾ തടയാൻ ബാങ്കുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ ഡി ഡബ്ല്യു പിക്ക് അധികാരമുണ്ടെങ്കിലും ആളുകളുടെ സ്വകാര്യ വിവരങ്ങൾ പങ്കുവയ്ക്കില്ലെന്നും അവർ പണം എന്തിന് ചിലവഴിക്കുന്നുവെന്ന് നിരീക്ഷിക്കില്ലെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പുതിയ പരിഷ്കാരങ്ങളിലൂടെ രണ്ടായിരത്തി മുപ്പതോടെ പൊതുഖജനാവിന് ഏകദേശം ഒന്നേ ദശാംശം അഞ്ച് ബില്യൺ പൗണ്ട് ലാഭിക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ.
ദക്ഷിണ ലണ്ടനിലെ ക്രോയ്ഡനിൽ മലയാളി നഴ്സുമാർക്ക് നേരെ ക്രൂരമായ വംശീയ അധിക്ഷേപവും കത്തികൊണ്ടുള്ള ആക്രമണവും. പത്തനംതിട്ട, കൊല്ലം സ്വദേശികളായ മൂന്ന് നഴ്സുമാർക്ക് നേരെയാണ് കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ ഏഴരയോടെ ആക്രമണമുണ്ടായത്. ജോലിക്ക് പോകാനായി ബസ് കാത്തു നിൽക്കുന്നതിനിടെയാണ് യാതൊരു പ്രകോപനവും ഇല്ലാതെ ലണ്ടൻ സ്വദേശിനി യുവതി ഇവരെ ആക്രമിച്ചത്.
ഇന്ത്യക്കാർ എന്ന് ആക്രോശിച്ചുകൊണ്ടെത്തിയ യുവതി നഴ്സുമാരെ ചീത്ത വിളിക്കുകയും ശാരീരികമായി ഉപദ്രവിക്കുകയുമായിരുന്നു. കൈവശമുണ്ടായിരുന്ന കത്തിവീശിയുള്ള ആക്രമണം തടയാൻ ശ്രമിക്കുന്നതിനിടെ ഒരു നഴ്സിന്റെ കൈക്ക് സാരമായി പരിക്കേറ്റു. ആക്രമണത്തിനിടെ നഴ്സുമാരെ നിലത്തിട്ട് വലിച്ചിഴയ്ക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തുവെന്നാണ് വിവരം. ആക്രമണം നടക്കുമ്പോൾ നഴ്സുമാരിലൊരാൾ കേരളത്തിലുള്ള തന്റെ കുടുംബാംഗങ്ങളുമായി വീഡിയോ കോളിൽ സംസാരിക്കുകയായിരുന്നു. ആക്രമണത്തിന്റെ ഭയാനകമായ ദൃശ്യങ്ങൾ തത്സമയം കണ്ട കുടുംബം പരിഭ്രാന്തിയിലായി. ബസ്സിലുണ്ടായിരുന്ന മറ്റ് യാത്രക്കാർ ചേർന്നാണ് അക്രമിയെ തടഞ്ഞത്. തുടർന്ന് പോലീസെത്തി പരിക്കേറ്റവരെ കിങ്സ് കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ഇന്ത്യൻ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ നഴ്സുമാരുടെ നാട്ടിലെ ബന്ധുക്കളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. യു കെ പോലീസ് സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കി. വിദേശ രാജ്യങ്ങളിൽ വംശീയ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പ്രവാസി മലയാളി സംഘടനയായ ക്ലാക്ടൺ മലയാളി വെൽഫെയർ അസോസിയേഷൻ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. നഴ്സുമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. കുറ്റക്കാർക്കെതിരെ കർശനമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് ഇവരുടെ തീരുമാനം. ബിലാത്തി വാർത്തകൾക്ക് വേണ്ടി സജി പുലിക്കാട്ടിൽ, യു കെ.
യു കെയിലെ പ്രമുഖ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ ടെസ്കോ ദശലക്ഷക്കണക്കിന് ഉപഭോക്താക്കൾക്കായി തങ്ങളുടെ സൗജന്യ ഫലവർഗ്ഗ വിതരണ പദ്ധതി വീണ്ടും ആരംഭിക്കുന്നു. കുട്ടികളിൽ ആരോഗ്യകരമായ ഭക്ഷണരീതി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിമൂന്ന് വരെയുള്ള രണ്ടാഴ്ചക്കാലമാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ കാലയളവിൽ കുടുംബത്തോടൊപ്പം ഷോപ്പിംഗിനെത്തുന്ന കുട്ടികൾക്ക് ടെസ്കോ സ്റ്റോറുകളിലെ ചെക്കൌട്ടുകളിൽ നിന്ന് ആപ്പിളുകൾ സൗജന്യമായി കൈപ്പറ്റാം. രാജ്യത്തുടനീളമുള്ള എണ്ണൂറിലധികം ടെസ്കോ സ്റ്റോറുകളിൽ ഈ സൗകര്യം ലഭ്യമാണ്. കൂടാതെ തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി പത്തൊൻപത് സ്റ്റോറുകളിൽ ക്ലിക്ക് ആൻഡ് കളക്ട് സേവനം ഉപയോഗിക്കുന്നവർക്കും സൗജന്യ ആപ്പിളുകൾ ലഭിക്കും. യു കെയിലെ പ്രാദേശിക കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന ആപ്പിളുകളാണ് വിതരണം ചെയ്യുന്നത്. പദ്ധതിയുടെ ഭാഗമായി ഏകദേശം മുപ്പത് ദശലക്ഷത്തിലധികം ആപ്പിളുകൾ വിതരണം ചെയ്യാനാണ് ടെസ്കോയുടെ ലക്ഷ്യം. Less to pay for five a day എന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് പദ്ധതി. ഉപഭോക്താക്കൾക്ക് ആരോഗ്യകരമായ ഭക്ഷ്യവസ്തുക്കൾ എളുപ്പത്തിലും കുറഞ്ഞ ചെലവിലും ലഭ്യമാക്കുക എന്നതാണ് കമ്പനിയുടെ ലക്ഷ്യം. സർക്കാർ കണക്കുകളനുസരിച്ച് പത്തിൽ ഒരു കുട്ടി മാത്രമാണ് ശുപാർശ ചെയ്യപ്പെട്ട അളവിൽ പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നത്. ഈ വസ്തുത പരിഗണിച്ചാണ് ഇത്തരമൊരു പദ്ധതിക്ക് ടെസ്കോ തുടക്കമിട്ടിരിക്കുന്നതെന്ന് Tesco U K C E O Ashwin Prasad പറഞ്ഞു. സൗജന്യ ഫലവർഗ്ഗ വിതരണത്തിന് പുറമെ ക്ലബ് കാർഡ് ഉപഭോക്താക്കൾക്കായി പ്രത്യേക ചലഞ്ചുകളും ടെസ്കോ ഒരുക്കിയിട്ടുണ്ട്. ജനുവരി പന്ത്രണ്ട് മുതൽ ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെ നീണ്ടു നിൽക്കുന്ന ഈ ചലഞ്ചുകളിലൂടെ പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ വാങ്ങുന്നവർക്ക് കൂടുതൽ പോയിന്റുകൾ നേടാൻ സാധിക്കും. കൂടാതെ പച്ചക്കറികൾക്കും പഴങ്ങൾക്കും ക്ലബ് കാർഡ് ഉടമകൾക്ക് പ്രത്യേക വിലക്കുറവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
യു കെയിൽ ആരോഗ്യമുള്ള പുതിയ തലമുറയെ വളർത്തിയെടുക്കുന്നതിനായി പുതിയ കർശന നിയന്ത്രണങ്ങൾ വരുന്നു. ജങ്ക് ഫുഡ് പരസ്യങ്ങൾക്കും ഉയർന്ന അളവിൽ കഫീൻ അടങ്ങിയ എനർജി ഡ്രിങ്കുകൾക്കും സർക്കാർ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചു. കൂടുതൽ വിവരങ്ങളിലേക്ക്.
ജനുവരി ഒന്ന് മുതൽ യു കെയിൽ ജങ്ക് ഫുഡ് പരസ്യങ്ങൾക്ക് കർശന നിരോധനം നിലവിൽ വരും. കുട്ടികൾക്കിടയിലെ പൊണ്ണത്തടി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ നീക്കം. പുതിയ നിയമപ്രകാരം കൊഴുപ്പ്, പഞ്ചസാര, ഉപ്പ് എന്നിവ അമിതമായ അളവിലടങ്ങിയ ഭക്ഷ്യപദാർത്ഥങ്ങളുടെയും പാനീയങ്ങളുടെയും പരസ്യങ്ങൾ രാവിലെ അഞ്ച് മുപ്പത് മുതൽ രാത്രി ഒൻപത് മണി വരെ ടെലിവിഷനിൽ പ്രദർശിപ്പിക്കാൻ പാടില്ല. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഇത്തരം പരസ്യങ്ങൾക്ക് പൂർണ്ണ നിരോധനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സോഫ്റ്റ് ഡ്രിങ്കുകൾ, ചോക്ലേറ്റുകൾ, പിസ്ത, ഐസ്ക്രീം തുടങ്ങി പതിമൂന്ന് വിഭാഗങ്ങളിൽപ്പെട്ട ഉൽപ്പന്നങ്ങൾക്കാണ് നിയന്ത്രണം ബാധകമാകുന്നത്. എന്നാൽ ഔട്ട്ഡോർ പരസ്യങ്ങൾക്ക് നിരോധനമില്ല.
മറ്റൊരു പ്രധാന പ്രഖ്യാപനം കുട്ടികൾക്ക് എനർജി ഡ്രിങ്കുകൾ വിൽക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. പതിനാറ് വയസ്സിൽ താഴെയുള്ളവർക്ക് ഉയർന്ന അളവിൽ കഫീൻ അടങ്ങിയ എനർജി ഡ്രിങ്കുകൾ വിൽക്കുന്നത് നിരോധിക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു ലിറ്ററിൽ നൂറ്റി അൻപത് മില്ലിഗ്രാമിൽ കൂടുതൽ കഫീൻ അടങ്ങിയ പാനീയങ്ങൾക്കാണ് നിരോധനം ബാധകമാവുക. എനർജി ഡ്രിങ്കുകൾ കുട്ടികളുടെ ഉറക്കത്തെയും പഠനത്തെയും മാനസികാരോഗ്യത്തെയും ദോഷകരമായി ബാധിക്കുന്നുവെന്ന പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. നിലവിൽ പ്രതിദിനം ഒരു ലക്ഷത്തോളം കുട്ടികൾ ഇത്തരം പാനീയങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ. നിയമം നടപ്പിലാക്കുന്നതോടെ നാൽപ്പതിനായിരം കുട്ടികളിലെങ്കിലും പൊണ്ണത്തടി തടയാനാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷ. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ നിരോധനം പൂർണ്ണമായി പ്രാബല്യത്തിൽ വരുമെന്നാണ് സൂചന.
ലോകസഞ്ചാരികളുടെ സ്വപ്നഭൂമിയായ കേരളം വീണ്ടും മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സന്ദർശിച്ചിരിക്കേണ്ട ലോകത്തെ മികച്ച ഇരുപത്തി ആറ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ദൈവത്തിന്റെ സ്വന്തം നാട് ഇടം പിടിച്ചു. ലണ്ടൻ ആസ്ഥാനമായുള്ള പ്രശസ്ത യാത്രാ ഗൈഡ് കമ്പനിയായ the rough guide പുറത്തുവിട്ട ഏറ്റവും പുതിയ റിപ്പോർട്ടിലാണ് കേരളം ഈ നേട്ടം കൈവരിച്ചത്.
ലോകമെങ്ങുമുള്ള മുപ്പതിനായിരത്തിലധികം സഞ്ചാരികളിൽ നിന്ന് ലഭിച്ച യാത്രാ അന്വേഷണങ്ങളും താൽപ്പര്യങ്ങളും വിശകലനം ചെയ്താണ് പട്ടിക തയ്യാറാക്കിയത്. സഞ്ചാരികൾക്കിടയിൽ ഡിമാൻഡ് വർദ്ധിച്ചു വരുന്ന സ്ഥലങ്ങൾ, പുതുതായി തുറക്കുന്ന യാത്രാ റൂട്ടുകൾ, അവിടുത്തെ അനുഭവങ്ങൾ എന്നിവ പരിഗണിച്ചാണ് മികച്ച ഇരുപത്തിയാറ് ഇടങ്ങളെ തെരഞ്ഞെടുത്തത്. പട്ടികയിൽ പതിനാറാം സ്ഥാനത്താണ് കേരളം. മൊറോക്കോയിലെ മരാക്കേഷ് ഒന്നാം സ്ഥാനത്തും ഗ്രീസിലെ ക്രീറ്റ് രണ്ടാം സ്ഥാനത്തും പട്ടികയിലുണ്ട്. സഞ്ചാരികളുടെ താൽപ്പര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കുന്ന പ്രാദേശിക വിദഗ്ധരുടെ നിർദ്ദേശങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമായി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സഞ്ചാരികൾ ഏറ്റവുമധികം ലക്ഷ്യം വെക്കുന്ന സംസ്ഥാനമായി കേരളം മാറുമെന്നാണ് യാത്രാ വിദഗ്ധർ വിലയിരുത്തുന്നത്. കേരളത്തിന്റെ പ്രകൃതി ഭംഗിയും തനിമയാർന്ന യാത്രാ അനുഭവങ്ങളും രാജ്യാന്തര തലത്തിൽ വീണ്ടും ചർച്ചയാകുന്നത് സംസ്ഥാന ടൂറിസം മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകും.
പുതിയ വാർത്തകൾക്കും വിവരങ്ങൾക്കും Bilathi Varthakal ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും ഫോളോ ചെയ്യാൻ മറക്കരുതേ. Thank you.